ഇന്ന് കൂർക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഈ കൂർക്കയുടെ തോല് പൊളിച്ച് ചെറുതായി മുറിച്ചെടുക്കാം. ചെറുതായി മുറിച്ചെടുത്ത കൂർക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് ആവി വരുന്നത് വരെ വേവിക്കണം. ഇനി പാനിലേക്ക് മൂന്ന് നാല് വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് മുറിച്ചതും അഞ്ചാറ് ചുവന്നുള്ളി മുറിച്ചതും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് നുള്ളി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചതച്ച മുളക് കൂടി ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി. എല്ലാം ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് വേവിച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇതുണ്ടാക്കി ഒന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇനി ഇത് ഇളക്കിയെടുത്താൽ കൂർക്ക മെഴുക്കുപുരട്ടി റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.